നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് കൊള്ളേണ്ടിടത്തടിച്ചപ്പോൾ കൃത്യമായ തിരിച്ചറിവ് കൊണ്ട് പത്തി മടക്കി പിന്നോട്ട് പോയൊരു കാഴ്ചയാണ് ഇന്ത്യക്ക് ഇന്ന് കാണുവാനായി സാധിച്ചത്. ഇത്രയും ദിവസം ലോകത്തിലേക്കും വെച്ച് സൈനിക ബലത്തിന്റെ കാര്യത്തിൽ 7ാം സ്ഥാനം കൈയാളുന്ന പാകിസ്ഥാൻ ആണവായുധം കൈവശമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി പാകിസ്ഥാൻ ഇന്ത്യയെ വിരട്ടാനായി ശ്രമിച്ചെങ്കിൽ പാകിസ്ഥാനിൽ നരകം പെയ്തുകൊണ്ട് തന്നെയാണ് മിസൈൽ വർഷം ഇന്നുണ്ടായിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 24 മിസൈലുകൾ. എന്നാൽ ഇതിന് പിന്നാലെ 6.5 ലക്ഷത്തിലധികം വരുന്ന പാകിസ്ഥാൻ പട്ടാളക്കാർ എമ്പാടും കീഴടങ്ങേണ്ട ഒരു കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. മസൂദ് അസറിനെ തേടി മാളങ്ങളിലൊക്കെ തന്നെ നിറയൊഴിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിൽ india നടത്തിയ സംഹാര താണ്ഡവം അത് കൃത്യവും വ്യക്തവുമായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ കാല് പിടിക്കുന്ന നടപടിയാണ് ഇന്നലെ വരെ ഇന്ത്യയെ വിരട്ടാനായി ശ്രമിച്ച പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നടത്തുന്നത്. india സൈനിക നടപടി അവസാനിപ്പിച്ചാൽ ആക്രമണം നിർത്താമെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറയുന്നത്. india പിന്മാറിയാൽ തങ്ങൾ സംഘർഷം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പാക് പ്രതിരോധ മന്ത്രി പറയുന്നത്. ഇന്ത്യക്കെതിരെ ശത്രുതാപരമായ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ലെന്ന് ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ തിരിച്ചടിക്കുകയല്ലാതെ മറ്റു നിർവാഹമില്ല. എന്നാൽ india പിന്മാറുകയാണെങ്കിൽ, ഇവിടം വെച്ച് അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായും ഈ സംഘർഷത്തിൽ നിന്നും ഒഴിവാകുമെന്നാണ് ഖ്വാജ ആസിഫ് പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേന സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇതുവരെ 80-ലധികം പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള അനുമാനം വന്നതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഖ്വാജ ആസിഫ് തന്നെ നടത്തിയ പ്രകോപനപരമായ പ്രസംഗങ്ങൾ, തങ്ങളുടെ പക്കൽ ആണവായുധമുണ്ടെന്ന് പറഞ്ഞുള്ള ഭീഷണി സ്വരം, കശ്മീരിലെ നദിയിലൂടെ സിന്ധു നദി ജല ഉടമ്പടി തടയുകയാണെങ്കിൽ, പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കുകയാണെങ്കിൽ കശ്മീരിലെ നദികളിലൂടെ ചോരപ്പുഴ ഒഴുകുമെന്ന് പറഞ്ഞ പ്രസ്താവനകൾക്ക് അനുകൂലമായിട്ടുള്ള കുടപിടിച്ച മന്ത്രിയായ ഖ്വാജ ആസിഫാണ് ഒരൊറ്റ ദിവസം കൊണ്ട് മലക്കം പറഞ്ഞിരിക്കുന്നത്. india തിരിച്ചടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ല, india തിരിച്ചടിക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായിട്ടുള്ള മുസാഫറാബാദ്, കോട്ട്ലി, ബഹാവൽപൂർ, മുരീദ്കെ, റാവൽകോട്ട്, ഭിംബർ, ചക്സ്വാരി തുടങ്ങിയ മേഖലകളിലാണ് ഇന്ത്യയുടെ സൈനിക ആക്രമണം അതിശക്തമായി നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാനുള്ള ക്യാമ്പസ്, ലഷ്കർ ആസ്ഥാനമായ മുരീദ്കെയിലെ മർക്കസ് തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ ക്യാമ്പായ സിയാൽകോട്ടയിലെ മെഹ്മൂന ജോയ എന്നിവയെല്ലാം തന്നെ india നടത്തിയ ഒരൊറ്റ ഓപ്പറേഷനായിട്ടുള്ള സിന്ദൂറിലൂടെ ചാരമായി മാറിയിരിക്കുന്നു. 25 മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണത്തിൽ സ്കാൽപ്പ്, അതായത് സ്റ്റോം ഷാഡോ മിസൈലുകളും ഹാമർ ബോംബുകളുമാണ് ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പുറകെ തന്നെ പാകിസ്ഥാനിലെ ഈ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും അവിടെ ബോംബ് വർഷിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളുമൊക്കെ തന്നെ സായുധസേന പുറത്തുവിട്ട് കഴിഞ്ഞു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞു പോയിരിക്കുന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബാഹനുള്ള ക്യാമ്പസാണ്. മേൽക്കൂര ഉൾപ്പെടെ തകർന്ന് ചുറ്റും അവശിഷ്ടങ്ങൾ മാത്രം കുന്നുകൂടി കിടക്കുന്ന ചാമ്പലായി മാറിയ ക്യാമ്പസിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ധനസമാഹരണം, ആശയപ്രചാരണം എന്നിവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര താവളം, അടയിട്ട് വിരിയിക്കുന്ന താവളമാണ് സുബഹാനുള്ള ക്യാമ്പസ് എന്ന് പറയുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ 31 കോപ്സിന്റെ ആസ്ഥാനമായ പാകിസ്ഥാൻ ആർമി കന്റോൺമെന്റിൽ നിന്നും ഏതാനും മൈലുകൾ മാത്രമാണ് ഈ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാൻ ഔദ്യോഗിക നിരോധനം ഏർപ്പെടുത്തിയിട്ട് പോലും ജെയ്ഷെ മുഹമ്മദിന് അതിനെ ക്യാമ്പ് നടത്താൻ എങ്ങനെയാണ് പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത്? ഇതൊക്കെ തന്നെയാണ് പാകിസ്ഥാൻ സൈന്യത്തെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2016-ലെ പത്താൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം, അതുപോലെ തന്നെ 2008-ൽ നടന്ന മുംബൈ ഭീകരാക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യൻ മണ്ണിൽ നടന്നിട്ടുള്ള ഒട്ടനവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സകലമാന ഭീകരർക്കും, പ്രത്യേകിച്ചും ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ ഇ തൈബയ്ക്കുമുള്ള കനത്ത തിരിച്ചടി തന്നെയാണ് ഈ പ്രത്യാക്രമണത്തിലൂടെ india നൽകിയത്. ലാഹോറിൽ നിന്നും 400 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബഹാവൽപൂർ പാകിസ്ഥാനിലെ 12ാമത്തെ വലിയ നഗരമാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ 18 ഏക്കറിൽ പരന്നു കിടക്കുന്ന സുബഹാനുള്ള ക്യാമ്പസ്, ഉസ്മാൻ അലി ക്യാമ്പസ് എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. 2011 വരെ കാര്യമായ സംവിധാനങ്ങളൊന്നുമില്ലാതിരുന്ന ഈ ക്യാമ്പസ് 2012-ഓടുകൂടി ഭീകര പരിശീലനത്തിനുൾപ്പെടെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ വലിയ സമുച്ചയമാക്കി മാറ്റി. അതുകൂടാതെ india നടത്തിയ ഈ മിസൈൽ ആക്രമണത്തിൽ തന്റെ 10 കുടുംബാംഗങ്ങൾ, 4 അനുയായികളടക്കം കൊല്ലപ്പെട്ടുവെന്നാണ് ജെയ്ഷെ മുഹമ്മദ് തലവനായിട്ടുള്ള മസൂദ് അസറിനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ബഹാവൽപൂരിൽ സംഘടനയുടെ ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിലൂടെയാണ് ഇത്രയധികം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മസൂദ് അസറിന്റെ പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ മുഹമ്മദ് മേധാവിയുടെ മൂത്ത സഹോദരിയുടെ ഭർത്താവും ഒരു അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവൾ, കുടുംബത്തിലെ 5 കുട്ടികൾ എന്നിവർ ഉൾപ്പെടുന്നുവെന്നാണ് പ്രസ്താവനയിലൂടെ പറയുന്നത്. ആക്രമണത്തിൽ അടുത്ത അനുയായികളായിട്ടുള്ള 3 പേരും ഇവരിൽ ഒരാളുടെ മാതാവും കൊല്ലപ്പെട്ടുവെന്നും പറയുന്നുണ്ട്. india വളരെ കൃത്യതയാർന്ന ആക്രമണമാണിന്ന് പുലർച്ചെ പാകിസ്ഥാനിൽ നടത്തിയത്. ഹാമർ ബോംബുകളും സ്കാൽപ് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് operation sindoor മുന്നോട്ട് കൊണ്ടുപോയത്. ഇതുപോലുള്ള ഭീഷണികൾ ഉണ്ടാകുമ്പോൾ പ്രതിരോധത്തിന് വേണ്ടി കൂടുതൽ കൃത്യത ഉറപ്പുവരുത്തുന്ന മികവാർന്ന ആയുധങ്ങൾ india പ്രാദേശികമായി തന്നെ നിർമ്മിച്ചെടുക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഭൂതല വായു മിസൈലായിട്ടുള്ള ആകാശിന്റെ പേരുകൂടി ഏറ്റവും ശ്രദ്ധേയമായി നാം പരാമർശിക്കാതെ പോകാൻ പാടില്ല. ഏഷ്യൻ രാജ്യമായ അർമേനിയയുമായി india ഏർപ്പെട്ട പ്രതിരോധ കരാറിൽ ഇത്തരത്തിൽ മികച്ച മിസൈൽ സംവിധാനമായ ആകാശ് 1S എന്ന മിസൈൽ കൈമാറുന്നുണ്ട്. 2024 നവംബറിൽ ആദ്യ ബാച്ച് ആകാശ് മിസൈൽ india കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. 90% കൃത്യത പുലർത്തുന്ന മീഡിയം സൈസ് മിസൈലാണ് ആകാശ് എന്ന് പറയുന്നത്. ഏകദേശം $720 മില്യൺ 6000 കോടി രൂപയുടെ കരാറാണ് india അർമേനിയയുമായി 2022-ൽ ഉണ്ടാക്കിയത്. 15 ആകാശ് മിസൈൽ സിസ്റ്റമാണ് india അർമേനിയയ്ക്ക് കൊടുക്കേണ്ടത്. അതിൽ രണ്ടാം ഘട്ട മിസൈലുകൾ ജൂലൈ മാസത്തിന് ശേഷം വിതരണം ചെയ്യാൻ അടക്കം നോക്കുകയാണ്. അങ്ങനെ india മറ്റു രാജ്യങ്ങൾക്ക് കൂടി ഇന്ത്യയുടെ കരുത്ത് ഇങ്ങനെ കൈമാറുകയാണ്.
യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുക്കുന്ന പതിപ്പാണ് ആകാശ് മിസൈൽ എന്ന് പറയുന്നത്. 30 കിലോമീറ്റർ വരെ ദൂരത്തുള്ള ലക്ഷ്യസ്ഥാനത്ത് ഇതിന് കൃത്യമായി എത്തിച്ചേരാനും സാധിക്കും. പാകിസ്ഥാനിലെ 9ഓളം വരുന്ന ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയാണ് india സൈനിക നീക്കം നടത്തിയത്. 60-ലധികം ഭീകരർക്ക് ഇതിനോടകം തന്നെ പരിക്ക് സംഭവിച്ചതായ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പാക്കിലെ ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ കേന്ദ്രങ്ങളൊക്കെ തന്നെ തച്ചു തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ബുധനാഴ്ച പുലർച്ചെ വ്യോമ കര നാവിക സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനാണ് സിന്ദൂർ. പാകിസ്ഥാനിലെ 24 ക്യാമ്പുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് സിന്ദൂറിന് വേണ്ടി മിസൈലുകൾ ചീറിപ്പാഞ്ഞു. ബവാൽപൂരിലെ മർക്കസ് സുബാനുള്ള, ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മർക്കസ് തൊയ്ബ, ജെയ്ഷെ കേന്ദ്രങ്ങളായിട്ടുള്ള തെഹ്റ കലാനിലെ സർജാൽ, കോട്ട്ലയിലെ മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ സൈദുന ബിലാൽ ക്യാമ്പ്, ലഷ്കർ ക്യാമ്പുകളായ ബർനാലയിലെ മർക്കസ് അഹ്ലെ ഹാദിദ്, മുസാഫറാബാദിലെ ഷബായ്നള്ള ക്യാമ്പ്, ഹിസ്ബുൾ മുജാഹിദീൻ താവളമായിട്ടുള്ള സിയാൽകോട്ടിലെ മഹ്മൂന ജോയ എന്നിവിടങ്ങൾ തന്നെ നിലംപരിശായ കാഴ്ച നമ്മളേവരും കണ്ട് ഏറ്റവും അധികം കുളിരുകോരിയൊരു സംഭവം കൂടിയായിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇനിയും തിരിച്ചടി ഉണ്ടാകുമെന്ന ഭീഷണിയാണ് നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ അതുകൊണ്ട് തന്നെ മാളത്തിൽ ഒളിച്ച കാഴ്ചയും ഭീകരരെ പൊതിഞ്ഞു പിടിക്കുന്ന പാകിസ്ഥാൻ തങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലായിരിക്കുന്നുവെന്ന് തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലൂടെ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.